കൊല്ലം തേനി ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള ദേശീയപാത ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് പ്രകാരമുള്ള ത്രീ ക്യാപിറ്റൽ എ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയായതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. കൊല്ലം കടവൂർ മുതൽ ആലപ്പുഴ ജില്ലയിലെ ആഞ്ഞിലിമൂട് വരെയുള്ള നിലവിലെ പാത കടന്നുപോകുന്ന വശങ്ങളിലെ ഭൂമി ഏറ്റെടുക്കുന്നതിന് ആണ് ത്രീ ക്യാപിറ്റൽ എ നോട്ടിഫിക്കേഷൻ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നത്. ഇരുപത്തിനാല് മീറ്റർ വീതിയിൽ നാല് വരിയായി പാത വികസനത്തിന് അന്തിമ അംഗീകാരമായതായും എം പി അറിയിച്ചു.
കൊല്ലം തേനി ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള ദേശീയപാത ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് പ്രകാരമുള്ള മൂന്ന് ക്യാപിറ്റൽ എ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയായതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. കൊല്ലം കടവൂർ മുതൽ ആലപ്പുഴ ജില്ലയിലെ ആഞ്ഞിലിമൂട് വരെയുള്ള നിലവിലെ പാത കടന്നുപോകുന്ന വശങ്ങളിലെ ഭൂമി ഏറ്റെടുക്കുന്നതിനാണ് മൂന്ന് ക്യാപിറ്റൽ എ നോട്ടിഫിക്കേഷൻ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മീറ്റർ വീതിയിൽ നാലുവരിയായി പാതാ വികസനത്തിന് അന്തിമ അംഗീകാരം ആയതായും അദ്ദേഹം അറിയിച്ചു. കടവൂർ മുതൽ ആഞ്ഞിലിമൂട് വരെയുള്ള ദൂരത്തിൽ രണ്ട് റീച്ചുകളായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനത്തിനായി യഥാക്രമം തൊള്ളായിരത്തി അൻപത് കോടിയും എണ്ണൂറ് കോടി രൂപയുമാണ് പുനർനിർണയിച്ച ആദ്യഘട്ടത്തിൽ കണക്കാക്കുന്നത്. മാർച്ച് അഞ്ചിന് ഡൽഹിയിൽ കൂടിയ ദേശീയപാത വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ദേശീയപാത ഡയറക്ടർ ജനറൽ അംഗീകാരം നൽകി ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ അംഗീകാരത്തിനായി സമർപ്പിച്ചു കഴിഞ്ഞു. ഈ സാമ്പത്തിക വർഷം തന്നെ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ അംഗീകാരം ലഭിക്കുമെന്നാണ് കരുതുന്നതെന്ന് എം പി പറഞ്ഞു. ചെങ്ങന്നൂർ മുതൽ കോട്ടയം ഐഡ ജംഗ്ഷൻ വരെയുള്ള ദേശീയപാത വികസനത്തിനായി ഡി പി ആർ തയ്യാറാക്കുന്നതിനുള്ള ഏജൻസിയെ ക്ഷണിച്ചുള്ള നടപടികളിലേക്ക് ദേശീയപാത വിഭാഗം കടന്നിട്ടുണ്ട്. നിലവിൽ ഈ ഭാഗത്തെ റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ മുപ്പത്തിയാറ് കോടി രൂപ ചെലവിൽ നടന്നുവരികയാണ്. ചെങ്ങന്നൂർ വെള്ളാവൂർ ജംഗ്ഷൻ വരെയാണ് റീടാറിംഗ് നടത്തുന്നത്. ഏപ്രിൽ മാസത്തിൽ ഈ പ്രവൃത്തികൾ പൂർത്തിയാകും. പാതയുടെ ഭാഗമായി പാമ്പനാർ, വണ്ടിപ്പെരിയാർ, കുമളി എന്നിവിടങ്ങളിൽ ബൈപ്പാസ് ഉണ്ടായിരിക്കും. ബൈപ്പാസുകളുടെ അലൈൻമെന്റിന്റെ അംഗീകാരം ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്. കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ പാതാ വികസനത്തിൽ നിലവിലുള്ള റോഡിലെ വളവുകൾ പരമാവധി നിവർത്തിയാകും നാലുവരിയായി വികസിപ്പിക്കുന്നത്. ഭരണിക്കാവ് ജംഗ്ഷനെ ഒഴിവാക്കി വരുന്ന പാത ചക്കുവള്ളിയിൽ അടിപ്പാതയായും വിഭാവനം ചെയ്യുന്നു. അഞ്ചാലുംമൂട്, ചാരുമൂട് എന്നിവിടങ്ങളിൽ ജംഗ്ഷൻ നവീകരണവും ഉണ്ടായിരിക്കുന്നതാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കൊടിക്കുന്നിൽ സുരേഷ് എം പി വിളിച്ചുചേർത്ത ദേശീയപാത വിഭാഗം ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ നോർത്ത് കേരള സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ശ്രീധരയുടെ നേതൃത്വത്തിലുള്ള എഞ്ചിനീയറിംഗ് ഉദ്യോഗസ്ഥന്മാരും പങ്കെടുത്തു. News desk.